Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു നൂഡിൽസാണേ. മുട്ടയും ചിക്കനും ഒക്കെ വെച്ചിട്ടുള്ളൊരു നൂഡിൽസ്, പിന്നെ കുറച്ച് കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസും കൂടി ഇട്ടിട്ടൊരു നൂഡിൽസാണേ. അപ്പോൾ വൈകിട്ട് നൂഡിൽസ് കുറച്ച് ബാക്കി, നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്കും നീലൂട്ടനും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് നൂഡിൽസ് റെഡിയാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിൽ നൂഡിൽസ് ഒരു 6 മിനിറ്റ് ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഊറ്റി വെച്ചതിന് ശേഷം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 6 മിനിറ്റാണ് ഞാൻ വേവിക്കാനെടുത്തത്. ആ പാക്കറ്റിൽ എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ ടൈം കൊടുത്തിട്ടുണ്ടായിരിക്കും നൂഡിൽസ് വാങ്ങിക്കുന്ന പാക്കറ്റിൽ. അപ്പം ഞാൻ ചിക്കൻ എടുത്തിട്ട് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ചൂട് പോകാനായിട്ട് വെച്ചിട്ട് നമ്മുടെ നൂഡിൽസ് റെഡിയാക്കേണ്ട പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ചിട്ട്, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒരു 2-3 മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉപ്പുമിട്ട് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ എടുത്ത് മാറ്റി വെക്കും. മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ മുട്ട ഇനി വേണ്ടുന്നത് ലാസ്റ്റാണേ. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. മുട്ട ചിക്കി മാറ്റി വെച്ചതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കയ്യിലുള്ള പച്ചക്കറികൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ക്യാരറ്റും ക്യാപ്സിക്കം ആണ്. പച്ച കളർ ക്യാപ്സിക്കം ആട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഈ രണ്ടും എൻ്റെ കയ്യിലുള്ളായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയൊന്നും എടുക്കുന്നില്ല, ഒരു ഹാഫ് കുക്കായിട്ട് ഒന്ന് വഴറ്റി ഒന്ന് ചെറുതായിട്ട് ഇളക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വേണം ബാക്കി കാര്യങ്ങളൊക്കെ. നമുക്കിതിലോട്ട് ക്യാബേജ് ചേർക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ, വെജിറ്റബിൾസ് എന്താണോ നമുക്കിഷ്ടം, ബീൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർക്കാം. ഇടയ്ക്ക് ഞാൻ നമ്മുടെ നൂഡിൽസ് ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇടുന്നുണ്ട്. അതിന് ശേഷം ഹാഫ് കുക്കായതിന് ശേഷം നമ്മുടെ ചിക്കൻ വേവിച്ചതും മുട്ട ചിക്കിയതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് റെഡിയാക്കുന്നതിന് മുമ്പ് എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചില്ലെങ്കിൽ പണി പാളും കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യാനായിട്ട് പറ്റി. അതിന് ശേഷം മുട്ടയും കൂടെ എല്ലാം ചിക്കനും ഒന്ന് റെഡിയായതിന് ശേഷം അതിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന നൂഡിൽസും കൂടെ ചേർത്ത് ഇനി ചേർക്കുന്നത് സോയാ സോസാണ്. ഒരു അടപ്പിന് 2.5 അടപ്പ് സോയാ സോസ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോൾ സോസ് ഇല്ലാത്തതുകൊണ്ട് ചേട്ടായി നീലൂട്ടനും അല്ലാതെ സോസ് ഇല്ലാതെ തന്നെ കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടായി പറയുന്നത് നമ്മളെ റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു അതേ ടേസ്റ്റാണ് ഉള്ളതെന്നാണ് കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും ഹോട്ടലിൽ നിന്നൊന്നും ഈ നൂഡിൽസ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ചേട്ടായി പറയുന്ന അതേ ടേസ്റ്റ് തന്നെയാണെന്ന് കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു. ഞാനും കഴിച്ചു നോക്കി, അടിപൊളി സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലും നൂഡിൽസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. വളരെ എളുപ്പമാണ്. ക്യാപ്സിക്കം ഒക്കെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്തുവാണോ നമുക്കിഷ്ടം അതൊക്കെ ചേർത്തിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നീലൂട്ടന് കൊടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ചെടുക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ബാക്കി കഴിക്കുന്നുള്ളൂ. അവൻ ആദ്യമേ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, മറക്കരുത്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.